നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാജ്യത്തെ തന്നെ നടുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ സംഭവം നടക്കുന്നു. അതിനുശേഷം രാജ്യ തലസ്ഥാനത്തും, അതായത് കേന്ദ്ര സർക്കാരും വിവരങ്ങൾ അറിയുന്നു. എത്രയും വേഗം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് സംസാരിക്കുന്നു. അതിനൊപ്പം തന്നെ വേണ്ടപ്പെട്ട എല്ലാ വകുപ്പുകളോടും ഈ സംഭവ സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കാനും നമ്മുടെ സേനാ വിഭാഗങ്ങളെ, അത് കര, നാവിക, വ്യോമ സേനാ വിഭാഗങ്ങളോട് സംഭവ സ്ഥലത്തേക്ക് പോവാനും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതിന് പ്രകാരം നമുക്കൊക്കെ കണ്ണും കാതുമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം രണ്ട് ഹെലികോപ്റ്ററുകൾ സംഭവ സ്ഥലത്തേക്ക് വരുന്നു. പക്ഷേ മോശം കാലാവസ്ഥയായതിനാൽ അവർക്കവിടെ ലാൻഡ് ചെയ്യാൻ പറ്റാതെ വരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കകം പുതിയ അത്യാധുനികമായിട്ടുള്ള പുതിയ ഹെലികോപ്റ്ററുകൾ വരുന്നു. അത് നിലത്തിറക്കാതെ തന്നെ, ഏതാണ്ട് നിലം പറ്റെ നിർത്തിക്കൊണ്ട് ആ പങ്കകൾ കറക്കിക്കൊണ്ട് തന്നെ, എന്നാൽ ഭൂമിയിലുമല്ല ആകാശത്തിലുമല്ല എന്ന തരത്തിൽ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് ആളുകളെ എയർലിഫ്റ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പിന്നീട് വടത്തിലൂടെയും മറ്റുമൊക്കെ നമ്മുടെ സേനാംഗങ്ങൾ അതിസാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ പ്രധാനമന്ത്രി മരണപ്പെട്ടവർക്ക് 2 ലക്ഷം രൂപയും അതേപോലെ തന്നെ പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രഖ്യാപിക്കുന്നു. അത് നമ്മുടെ രാജ്യത്ത് എവിടെ ഒരു ദുരന്തം നടന്നാലും ആദ്യ ഘട്ടമായിട്ട് പ്രഖ്യാപിക്കുന്ന സഹായധനമാണ്. തുടർന്ന് അദ്ദേഹം തന്നെ നേരിട്ട് മോണിറ്ററിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു ഈ രക്ഷാപ്രവർത്തനം. പ്രധാനമന്ത്രി തന്നെ നേരിട്ടാണ്. മാത്രമല്ല ഒരു കേന്ദ്രമന്ത്രിയെ ഇതിനായിട്ട് അദ്ദേഹം നിയോഗിക്കുകയും ചെയ്തു. ഇതെല്ലാം വളരെ വേഗം നടന്ന കാര്യമാണ്. ഇതിൽ രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ ഇതിനകത്ത് രാഷ്ട്രീയമോ മത സാമുദായികമായിട്ടുള്ള യാതൊരു വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ് ഇതെല്ലാം. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഇന്നലെ രാജ്യസഭയിൽ അവിടെ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു MP ആഞ്ഞടിക്കുകയായിരുന്നു. ആ MP-യുടെ പേര് ജോസ് കെ മാണി എന്നാണ്. അയാൾ അവിടെ കിടന്ന് ആഞ്ഞടിച്ചത് കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. സത്യത്തിൽ ആദ്യ ദിവസം ഈ രാഷ്ട്രീയമൊന്നും വേണ്ട, നമുക്ക് കൈ മെയ് മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാമെന്ന രീതിയിൽ തന്നെ ഞാൻ വീഡിയോയും മറ്റും ചെയ്തിരുന്നു. രാഷ്ട്രീയം പറയാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഏതൊരു ദുരന്തത്തിലും രാഷ്ട്രീയം കുത്തിയളക്കുന്ന ഇടതുപക്ഷക്കാരെ പോലെ തരം താന്ന മൂന്നാം തരം തരവഴിയാണ് അവിടെ ജോസ് കെ മാണി കാണിച്ചത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ കുറേ കാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണല്ലോ. അപ്പോൾ അവരുടെ കൂടെയാകുമ്പോൾ അവരെ പോലെ ആവാതെ നിവർത്തിയില്ലല്ലോ. അല്ലെങ്കിൽ ജോസ് കെ മാണിയെ പോലെ ഒരു തരംതാണ വൃത്തികെട്ട രാഷ്ട്രീയക്കാരൻ പറയേണ്ട കാര്യമാണോ ഇന്നലെ രാജ്യസഭയിൽ പറഞ്ഞത്? എന്നിട്ട് ഉളുപ്പില്ലാത്തത് വാർത്ത കൊടുക്കാൻ ഇവിടുത്തെ ചില മാധ്യമങ്ങളും, ആ ഒരു മാധ്യമത്തിൽ വന്നത് അവിടെ ആഞ്ഞടിച്ചു, ജോസ് കെ മാണി രാജ്യസഭയിൽ ആഞ്ഞടിച്ചു എന്നാണ്. ജോസ് കെ മാണി ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഇങ്ങ് സംഭവ സ്ഥലത്തേക്ക് വരാനായിരുന്നു. അത് പറയുകയും ചെയ്തതാണ്.
പാർലമെൻറ്റ് കാര്യമന്ത്രിയായ കിരൺ റിജിജു അതാവശ്യപ്പെട്ടതാണ്. കേരളത്തിലെ എല്ലാ MP മാരോടും എത്രയും വേഗം സംഭവ സ്ഥലത്തേക്ക് പോകാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. നമുക്കറിയാം വയനാട്ടിലെ MP ആരാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രണ്ടാം ദിവസവും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ പോലും അദ്ദേഹവും എത്തിയിട്ടില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കൂടെ വരാനിരുന്നതാണത്രേ. പക്ഷേ മോശം കാലാവസ്ഥയായതിനാൽ വരവ് മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. അവർക്കൊക്കെ പിന്നെ എന്തു ആവാമല്ലോ. ഇനി ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ ജോസ് കെ മാണിയുടെ പിതാവ് അന്തരിച്ചു പോയതാണ്. അദ്ദേഹത്തിനെ ഒരിക്കൽ കൂടി ജീവിപ്പിക്കുക എന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് മാറ്റിവെച്ചാൽ ഇപ്പോൾ നടന്ന ഈ ദുരന്തത്തിൽ മനുഷ്യന് സാധ്യമാവുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലെയും രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിന് നമ്മുടെ കയ്യിലുള്ള സകല വിഭവങ്ങളും, നമ്മുടെ സേനകളാവട്ടെ, NDRF ആവട്ടെ, അതേപോലെ തന്നെ CRP ആവട്ടെ, പോലീസ് ആവട്ടെ, ഫയർഫോഴ്സ് ആവട്ടെ, ദേശീയ ദുരന്ത നിവാരണ സേനയാവട്ടെ, വ്യോമസേനയാവട്ടെ, കരസേനയാവട്ടെ, അങ്ങനെ സാധ്യമായ എല്ലാ സേനാംഗങ്ങളെ അങ്ങോട്ട് ഇവിടുന്ന് വീണ്ടും വീണ്ടും വിട്ടുകൊണ്ടിരിക്കുന്നു. നായ്ക്കളെ പോലും, അതായത് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച നായ്ക്കളെ പോലും, മണ്ണിനടിയിലുള്ള മനുഷ്യരെ കണ്ടുപിടിക്കാൻ കഴിവുള്ള നായ്ക്കളെ പോലും അങ്ങോട്ട് അയച്ച് അതിവേഗത്തിൽ തന്നെ, ദ്രുതഗതിയിൽ തന്നെ നടപടികൾ നീക്കുന്നത് നമുക്കറിയാം. അത് തീർച്ചയായിട്ടും ഇതൊന്നും കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതല്ല, ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ് എന്ന് നമുക്കറിയാം. അത്രയും കാര്യങ്ങൾ അത്രയും സ്പീഡായിട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പിൻബുദ്ധി. അയാളെ എന്താണ് ശരിക്കും പറയേണ്ടത് എന്നെനിക്കറിയാമല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാനത് പറയുന്നില്ല. അയാൾ ആ രാജ്യസഭയിൽ പോയിരുന്ന് ആഞ്ഞടിച്ചു കേന്ദ്ര സർക്കാരിനെതിരെ. അയാൾ ആഞ്ഞടിക്കേണ്ടത് ഇവിടെ വന്നിട്ടായിരുന്നു ആഞ്ഞടിക്കേണ്ടത്. അത് ചെയ്യാതെ അവിടെ പോയി ആഞ്ഞടിച്ചിട്ട് തിരിച്ച് ഇനി കാഴ്ച കാണാൻ വേണ്ടി വയനാട്ടിൽ വരുമ്പോൾ ആരെങ്കിലും താടിക്കിട്ട് പിടിച്ച് തട്ടിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് മാത്രം ജോസ് കെ മാണിയെ ഓർമ്മിപ്പിക്കുന്നു.